അതിക്കുട്ടൻ ഇന്ന് സ്കൂളിൽ കലോത്സവമായതുകൊണ്ട് ചോറ് കൊണ്ടുപോണ്ടി വന്നിട്ടാ സ്കൂളിലുണ്ട്. അതുകൊണ്ട് ചോറ് ഇന്ന് കുറച്ച് വൈകിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എപ്പോൾ റൈസ് കുക്കറിൽ വെച്ച് വെച്ച് മടുപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ടായിനി. അതുകൊണ്ട് ഇന്ന് നല്ല വിറകടുപ്പിൽ വെച്ച ചോറ് കഴിക്കാന്ന് വിചാരിച്ചു. വെള്ളം ചൂടാകുമ്പം അരി കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. റേഷനരിയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. കറിയായിട്ട് പരിപ്പും കപ്പയ്ക്കും വെക്കാന്നാന്ന് വിചാരിക്കുന്നത്. പരിപ്പും കായും കറീന്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിനി. ഇതേ രീതിയിൽ തന്നെയാണ് പരിപ്പും കായും കറി വെക്കല്. കപ്പക്കന്ന് പറിച്ചത് ഉണ്ടായത് കൊണ്ടാണ്. അടുത്ത വീഡിയോയിൽ പരിപ്പും കായിന്റെ റെസിപ്പി കാണിക്കാം. ഏകദേശം ഒരു 100 ഗ്രാം പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച കപ്പക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ 2 വിസിൽ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പരിപ്പും കപ്പക്കയും വെന്ത് കിട്ടും കേട്ടോ. അമ്മ അപ്പത്തിനും പയറെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി വറവാക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും തേങ്ങയും വെളുത്തുള്ളിയെല്ലാം ഇട്ടിട്ട് കടുകെല്ലാം വറുത്തിട്ടിട്ടാണ് വറവാക്കല്. ഇന്ന് വേറൊരു രീതിയിൽ ആക്കാന്ന് വിചാരിച്ചു. പയറ് നീളത്തിൽ മുറിച്ചിട്ട് അതിലേക്ക് പച്ചമുളകും 2-3 പച്ചമുളകും 2 വലിയ സവാളയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടക്കിടക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് പൊത്തി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും നമ്മളെ പരിപ്പും കപ്പയ്ക്കും വെന്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ അരമുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, 2-3 ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അരച്ച അരപ്പും കൂടി ചേർത്തിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് പരിപ്പ് കറിയിൽ നല്ലൊരു വറവങ്ങ് കഴിക്കാം. കടുകും കറിവേപ്പിലയും വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയെല്ലാം വറുത്തിടുന്നവർക്ക് അതും കൂടി ചെയ്യാം. ഇതും കൂടി വറുത്ത് ഒഴിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല്. അപ്പോഴത്തേക്ക് നമ്മളെ പയറ് നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും കൂടി നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ പയറ് വറവിന്റെ പരിപാടി തീർന്നു കേട്ടാ. സിമ്പിളാന്ന്. കുറച്ച് ഉള്ളി കൂടുതൽ വേണമെന്നേ ഇല്ലൂ, നല്ല ടേസ്റ്റാണ് കേട്ടാ. ഇതുപോലെ കുറച്ച് കറിയും വറവും എടുത്തിട്ട് ലേഖമ്മക്ക് കൊണ്ടു കൊടുത്തു.
കറിയെല്ലാം റെഡിയായാലും
അപ്പൊ തന്നെ നമ്മളെ ചോറും റെഡി ആയിട്ടുണ്ടായിനി കേട്ടാ. ചോറ് വാത്ത അടുപ്പത്ത് തന്നെ കുടിക്കാനുള്ള വെള്ളവും തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ വസന്തമ്മക്കും ചോറും എടുത്ത് ഞാനും ചോറ് കഴിച്ചു.